Hi dears, good evening. It's me Selva. അപ്പൊ നിങ്ങളെ സ്വന്തം സെൽവ മിസ് ആണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നത്. ഓക്കെ, സോ നമ്മളെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? സബ്ജക്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് മിസ്സിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. അപ്പം എല്ലാവരും ലൈവിൽ വരിക, മിസ്സിന് ഒരു ഹായ് തരിക. ഓക്കെ, എന്നാൽ മാത്രമേ ആരൊക്കെ ഉണ്ട് ലൈവിൽ എന്നുള്ളത് മിസ്സിന് അറിയാനായിട്ട് പറ്റുള്ളൂ. എന്നും പറയുന്നത് പോലെ ആരൊക്കെ ഉണ്ട് ലൈവിൽ എന്ന് മിസ്സിന് അറിയാനായിട്ട് പറ്റുള്ളൂ. സോ എന്ത് ചെയ്യാ, നിങ്ങൾ ലൈവിൽ കയറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഹായ് മിസ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യടാ, ഒരു ഹായ് ഇടുക. ഓക്കെ, സോ എന്നിട്ട് വേണം മിസ്സിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട്. ഓക്കെ അല്ലേ? അപ്പം വേഗം തന്നെ നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടില്ല, ലൈവ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് കമന്റ് കാര്യങ്ങളൊന്നും ഇടാനായിട്ട് മറക്കരുത്. ഫോളോ ചെയ്തിട്ട് തന്നെ നമ്മളെ കൂടെ വേണം കേട്ടോ. അപ്പൊ ഡാ മിസ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഇന്ന് പറയും. സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടും അല്ലാതെയും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ നമ്മളെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് നിങ്ങൾക്ക് എന്തുണ്ടാവും, അതിന് നിങ്ങൾ ആൻസർ പറയുകയാണെങ്കിൽ, എൻ്റെ മക്കൾ നല്ല കുട്ടികളായിട്ട് ആൻസർ പറയുന്നത് മിസ്സിന് നന്നായിട്ട് ഉറപ്പുണ്ട് അല്ലേ? അപ്പം ആൻസർ പറയുകയാണെങ്കിൽ അതിനുള്ള ഗിഫ്റ്റ് മിസ് തരുന്നതാണ് അല്ലേ? ക്യാഷ് പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് പ്രൈസ് മിസ് തരുന്നതാണ്. അപ്പൊ ഓക്കെ അല്ലേടാ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇപ്പം മിസ്സിന്റെ ലൈവ് കാണുന്നവർക്കും ഇത് കഴിഞ്ഞ് റെക്കോർഡ് വേർഷൻ കാണുന്നവർക്കും ഒക്കെ ആയിട്ട് മിസ് ഒരു കാര്യം സീരിയസ്ലി പറയാണ്. മിസ്സിന്റെ ഉള്ളി തട്ടിയിട്ട് മിസ് പറയാണ്. എടാ, നിങ്ങൾ ഇന്ന് രാവിലെ ന്യൂസിലൊരു കാര്യം കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ്? 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന 14 വയസ്സായ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു അല്ലേ? അപ്പൊ ഇത് നമ്മളെ സബ്ജക്റ്റ് റിലേറ്റഡ് അല്ല. അപ്പം ഇന്ന് മിസ്സിന് നിങ്ങളോട് ഇത് പറഞ്ഞുകൊണ്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് മിസ്സിന് തോന്നി. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് വളരെ കുറച്ച് സമയമുള്ളൂ ക്ലാസ്, എന്നാലും മിസ് ക്ലാസ് കളയുന്നില്ല. രണ്ടേ രണ്ട് മിനിറ്റിൽ ഈ കാര്യം ഒന്ന് മിസ്സിന് നിങ്ങളോട് പറയണമെന്നുണ്ട്. എടാ, നിങ്ങൾ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെ മുന്നിൽ തോറ്റു കൊടുക്കാനുള്ളതല്ല. ഓക്കെ, അപ്പം ഇപ്പൊ നിങ്ങൾ വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ആരാണോ എൻ്റെ ക്ലാസ് കാണുന്നത് അവരിത് ദയവ് ചെയ്തൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങളിപ്പോ എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ലൈഫ് എന്ന് പറയുന്നത്. ആരിലും നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ് അല്ലെ? നമ്മൾ ഓരോ ഗെയിമറാണ്, നമ്മളെ ലൈഫിലെ ഗെയിമറാണ്. ആ ഗെയിം നമ്മൾക്ക് ഇഷ്ടമുള്ള ഗെയിം, ഇഷ്ടം പോലെ ഗെയിം ഉണ്ടാവും അല്ലെ? ആ ഗെയിമിൽ ഓരോ ചാലഞ്ചസ് ഉണ്ടാവും. ഗെയിം എന്ന് പറയുന്നത് എന്താ? നമ്മളെ ചാലഞ്ചസിനെ മറികടന്നിട്ടല്ല നമ്മൾ വിൻ ചെയ്ത് അതിന്റെ ലാസ്റ്റ് ലെവലിൽ എത്തുന്നത് അല്ല. അതേപോലെ നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് സിമ്പിൾ അല്ല. ലൈഫ് എന്ന് പറയുന്നത് ഒരു ഗെയിം തന്നെയാണ്. സോ അതിൽ ഒരുപാട് ചലഞ്ചസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ അവിടെ തോറ്റുകൊണ്ട് ഞാൻ ഗെയിമിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞിട്ട് അതിന്ന് എക്സിറ്റ് അടിക്കുന്ന അല്ലെ, ചില പൊട്ടന്മാർ അങ്ങനെ ചെയ്യും. വേഗം നമ്മൾ പേടിച്ച് തന്നെ എക്സിറ്റ് അടിച്ചിട്ട് പോവില്ലേ? അതല്ല ചെയ്യേണ്ടത്. ആ ലെവലൊക്കെ നമ്മൾ മറികടന്നല്ലേ, ഹാർഡ് നമ്മൾ ലൈഫ് മുന്നോട്ട് പോകുന്തോറും ഹാർഡ് ലെവൽ കൂടിക്കൊണ്ടിരിക്കും അല്ലെ? അപ്പൊ അത് നിങ്ങൾ ആ ഈ ഒരു സാധനം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരിക്കലും ഈസി ലെവലിലൂടെ കടന്നിട്ട് നമുക്ക് ലൈഫിൽ ലാസ്റ്റ് നമുക്ക് വിൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വിൻ ചെയ്തവരില്ല. അപ്പം ഓരോ ലെവല് കൂടുന്തോറും നമ്മൾ ലൈഫ് ഹാർഡാവും. ഓക്കെ, അപ്പൊ അതിൽ ഒരുപാട് പ്രതിസന്ധികൾ നമുക്കുണ്ട്. അപ്പം പോയിട്ട് ലൈഫ് എക്സിറ്റ് അടിക്കുകയല്ല ചെയ്യേണ്ടത്. ഓക്കെ, ആ ഗെയിം എക്സിറ്റ് അടിക്കുന്നത് പോലെ ലൈഫ് എക്സിറ്റ് അടിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പം സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ് നിങ്ങളിൽ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങളത് മറ്റാരോടെങ്കിലും ഷെയർ ചെയ്യണം. നിങ്ങളത് മറ്റാരോടെങ്കിലും ഷെയർ ചെയ്തിട്ട് അത് സോൾവ് ചെയ്യാനും നോക്കുക അല്ലെ? ഓരോ ചലഞ്ചസിനെയും ഇത് ഞാൻ ചെയ്യും അല്ലെ, ഇത് ഞാൻ മറികടക്കും എന്ന് പറഞ്ഞ് നിങ്ങളത് ഏറ്റെടുക്കണം. എന്നിട്ട് വേണം നിങ്ങൾ അടുത്ത ലെവലിലേക്ക് ലൈഫിനെ ഒരു ചലഞ്ചായിട്ട് എല്ലാവർക്കും റോൾ മോഡലായിട്ട് കൊണ്ടുപോവാണ് വേണ്ടത്. അല്ലാതെ അവിടെ നമ്മൾ ലൈഫ് എന്ത് ചെയ്യരുത്, സ്റ്റോപ്പ് ചെയ്യരുത് അല്ലേ? നിങ്ങൾ ലൈഫ് സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്കാണ് നഷ്ടം എന്ന് പറയുന്നത്. ബാക്കിയുള്ളവർ ഇവിടെ എന്താ നിങ്ങളെ കാര്യം മറന്ന് കൂളായിട്ട് ജീവിക്കും. ഓക്കെ, അപ്പൊ ഈ മിസ് ഇനിയും മിസ്സിന് ഈ ഒരു ടോപ്പിക്കിൽ കൂടുതൽ സംസാരിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഹാഫ് അവർ ക്ലാസ് ആണ് ഇന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം നോട്ട് ചെയ്യണേ. നിങ്ങളത് കുറ്റം കുറെ ടീച്ചേഴ്സിന് വരും, കുറെ പാരൻസിന് വരും അല്ലേ? അപ്പം ആരും കുറ്റക്കാരല്ല, നിങ്ങൾ തന്നെയാണ് അതിൽ കുറ്റക്കാരെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സോടാ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇതൊന്നും അല്ല. നമ്മളെ ചാപ്റ്റർ എന്ന് പറയുന്നത് കെമിസ്ട്രിയാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് അല്ലേ? കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ എന്താ? What is chemistry? നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് കെമിസ്ട്രി ആണ്. സോ നിങ്ങൾക്കറിയാം എന്താണ് കെമിസ്ട്രി എന്ന് പറയുന്നത്? What is chemistry അല്ലേ? കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വരും എന്ത്? കുറെ ലാബ് അല്ലേ, ലാബ്, കുറെ കെമിക്കൽസ്, കാര്യങ്ങൾ, റിയാക്ഷൻസ്, എക്സ്പെരിമെന്റ്. ഇതല്ല മക്കളെ കെമിസ്ട്രി. ഇത് മാത്രമല്ല കെമിസ്ട്രി എന്ന് പറയുന്നത്. നിങ്ങൾ ലൈവിലുള്ളവര് ചാറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് അയക്കണം. അതിനാണ് നമുക്കവിടെ ചാറ്റ് ബോക്സ് ഉള്ളത്. അപ്പൊ നിങ്ങൾ അതുള്ള എന്ത് അവസരങ്ങൾ നിങ്ങൾ കിട്ടിയാൽ അത് യൂട്ടിലൈസ് ചെയ്യുക അല്ലെ? അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു അവസരം ഉണ്ട്, എന്ത്? ചാറ്റ് ബോക്സ് എന്ന് പറയുന്ന അവസരങ്ങളുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് എന്ത് ചെയ്യാ പറയാം കേട്ടോ. സോ what is chemistry അല്ലേ? കെമിസ്ട്രി എന്ന് പറയുന്നത് ഈ കാണുന്ന ജസ്റ്റ് അല്ലെ, ഈ ഒരു കേവലം ഈ ഒരു എക്സ്പെരിമെന്റ് അല്ല കെമിസ്ട്രി എന്ന് പറയുന്നത്. കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ എന്താ? അതില് അല്ലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും കാണുന്നതൊക്കെ എന്താണ്? കെമിസ്ട്രിയാണ് അല്ലെ? അപ്പം പെൺകുട്ടികൾ രാവിലെ മേക്കപ്പ് ഇടുന്നു അല്ലെ, പുട്ടിയടിക്കുന്നെന്ന് മറ്റുള്ളവർ പറയും അല്ലെ? അവരിടുന്ന ലിപ്സ്റ്റിക്ക്, അവരിടുന്ന ഫൗണ്ടേഷൻ, അവരിടുന്ന പൗഡർ അല്ലെ, പിന്നെ നമ്മളെ പെയിന്റ്, നമ്മൾ ഓരോ മാനുഫാക്ചർ ചെയ്യുന്ന ഓരോ സാധനങ്ങളും എന്താടാ? കെമിക്കൽസ് ആണ് അല്ലെ, കെമിക്കലാണ്. അതായത് കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ മറ്റ് സബ്സ്റ്റൻസസ് കമ്പൈൻ ചെയ്യുക, അവർ കൂടിച്ചേരുക അല്ലെ, റിയാക്ഷൻസ് നടക്കുക, ഇതൊക്കെ എന്താടാ? കെമിസ്ട്രിയാണ്. അപ്പൊ നമ്മളെ സറൗണ്ടിങ്സിൽ നമുക്ക് എന്ത് ചെയ്താലും അതെന്താണ്, അത് അതിൽ ഒരു കെമിസ്ട്രി ഉണ്ടാവും. ഓക്കെ അല്ലേ? സോ കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാവുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് നമ്മൾ കെമിസ്ട്രി എന്ന് പറയുന്നത് അല്ലേ? സോ what is കെമിസ്ട്രിയുടെ കെമിസ്ട്രി പഠിക്കുമ്പോൾ ഇവിടെ വന്നേ, കെമിസ്ട്രി പഠിക്കുമ്പോൾ അതിലെന്തുണ്ട്? The study of composition, the study of structure, properties, changes അല്ലേ? ഇതാണ് നിങ്ങൾ ഈ ചാപ്റ്ററിന്റെ സ്റ്റാർട്ടിങ്ങിൽ കെമിസ്ട്രി എന്താണ്, എങ്ങനെ കെമിസ്ട്രി ഉണ്ടായി അല്ലേ, അതൊക്കെ ജസ്റ്റ് ഇൻട്രോ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം അത് വളരെ ചുരുക്കിയിട്ട് മിസ് പറഞ്ഞുതരാണ്. കെമിസ്ട്രി എന്ന് പറയുന്നത് എന്താണ്? കെമിസ്ട്രി എന്ന് പറയുന്നത് സ്റ്റഡി ഓഫ് കമ്പോസിഷൻ അല്ലേ, സ്റ്റഡി ഓഫ് സ്ട്രക്ചർ. എന്ത് കമ്പോസ് ചെയ്തിട്ടാണ് സബ്സ്റ്റൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് അല്ലേ, ചേഞ്ചസ് എന്തൊക്കെയാണ്, അതിൽ വരുന്ന ചേഞ്ചസ്, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് കെമിസ്ട്രിയുടെ പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ. അതിൽ സബ്സ് എലമെന്റ്സ് തമ്മിലുള്ള പ്രോപ്പർട്ടീസ് അല്ലേ, അവർ തമ്മിലുള്ള ചേഞ്ച്, റിയാക്ട് ചെയ്യുമ്പോൾ വരുന്ന റിയാക്ഷൻ ചേഞ്ചസ് ഒക്കെയാണ് നമ്മൾ കെമിസ്ട്രി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കെമിസ്ട്രിയിലേക്ക് കടക്കുകയാണ്, അപ്പം നിങ്ങൾ ക്ലാസ് കുറെ പേര് കാണുന്നുണ്ടെന്ന് മാമിന് അറിയാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ലടാ, കമന്റ് ഇടുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ കമന്റ് ഇടാത്തത്? വേഗം പറഞ്ഞ റീസൺ ആദ്യം പറഞ്ഞ. നിങ്ങൾ എന്താണ് കമന്റ് ഇടാത്തത്? മാമിന് ഇഷ്ടമായില്ലേ? മാമിന്റെ ക്ലാസ് ഇഷ്ടമായില്ലേ എടാ? അപ്പൊ നമ്മൾ കെമിസ്ട്രി എന്താണെന്നാണ് ഇവിടെ പറഞ്ഞു തീർത്തത് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യണം? ഇപ്പം കയറാൻ പറ്റാത്തവര് നെക്സ്റ്റ് ഡേ ലൈവിൽ കയറണം. നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, നമ്മളെ ലൈവിന്റെ ലിങ്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. മറ്റുള്ളവർ മീൻസ് നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടാവും, സ്കൂൾ ഫ്രണ്ട്സ് ഉണ്ടാവും, ട്യൂഷനിൽ പോണ ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് മിസ്സിന് അറിയാം. സോ ആ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ക്ലാസ്സിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ട് പറയണം, എടാ ഇവിടെ ഇങ്ങനെ ഒരു ക്ലാസ് നടക്കുന്നുണ്ട്, അതിൽ നന്നായിട്ട് അല്ലേ ക്ലാസ് എടുക്കുന്നുണ്ട്, അതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ, നിങ്ങൾക്ക് മനസ്സിലായല്ലേ എന്നറിയാൻ ക്വസ്റ്റ്യൻസുകൾ ഉള്ള തിരമാലകൾ തന്നെ വരില്ല, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വരും. അതിനൊക്കെ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസും കിട്ടുന്നതാണ് എന്നുള്ള കാര്യം നിങ്ങളെ ഫ്രണ്ട്സിനോട് നിങ്ങൾ എന്താണെങ്കിലും പറയണം. അവർക്കും കൂടെ ഈ ചാൻസ് കിട്ടട്ടെ അല്ലടാ, റെഡി അല്ലേ? സോ നോക്കിക്കേ, നമ്മൾ കെമിസ്ട്രി എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും കെമിസ്ട്രി നമ്മളെ സറൗണ്ടിങ്സിലുള്ളത് അല്ലേ? സോ കെമിസ്ട്രിയിൽ ആദ്യം തന്നെ എടാ മാറ്റർ എന്താന്നുള്ളതാണ് നമുക്ക് പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു സ്ലൈഡ് മിസ്സായിട്ടുണ്ട്. എടാ മാറ്റർ എന്താന്നുള്ള കാര്യമാണ്. ശരിക്കും മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? മാറ്റർ എന്ന് പറഞ്ഞാല് matter anything that occupies space and has mass അല്ലേ? എടാ നിങ്ങളെ മുന്നിൽ ഇപ്പം ഒരു ബുക്ക് ഉണ്ടോ? ഉണ്ടോ? എല്ലാവരുടെ മുമ്പിലും ചിലപ്പോൾ ബുക്ക് ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഫോണില്ലേ? ഫോണിൽ നോക്കിയിട്ടല്ലേ മിസ്സിനെ കാണുന്നത്. ഫോൺ ഉണ്ടാവും, ബുക്ക് ഉണ്ടാവും, പെൻ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും അല്ലേ? ഇതെല്ലാം നിങ്ങളെ ഫ്രണ്ടിലുണ്ട്. സോ എന്തൊരു സബ്സ്റ്റൻസസ് ആയിക്കോട്ടെ, നിങ്ങളെ ഫ്രണ്ടിലുള്ള എന്തൊരു സബ്സ്റ്റൻസസും ആയിക്കോട്ടെ, any substances that have mass and volume അല്ലേ? മാസും അത് ഇരിക്കാനുള്ള സ്പേസ് അല്ലേ? സ്പേസ് അതായത് വോളിയം ഉള്ള ഒരു സബ്സ്റ്റൻസസിനെ നമ്മൾ മാറ്റർ എന്ന് പറയുന്നു. അപ്പം കെമിസ്ട്രിയിൽ നിങ്ങൾ ചെറുപ്പം മുതലേ പഠിക്കുന്ന ഒരു വേർഡാണ് മാറ്റർ എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ് മാറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മളെ സറൗണ്ടിങ്സിൽ കാണുന്ന എല്ലാം എന്താടാ? മാറ്റർ ആണ്, മാറ്റർ അല്ലേ? അപ്പോ നിങ്ങളിങ്ങനെ കുറച്ച് ആൾക്കാരവിടെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നിങ്ങൾ അവരോട് ചോദിക്കും എന്താ മാറ്റർ, what is matter അല്ലേ? What is matter എന്ന് ചോദിച്ചാൽ അവർ പറയും, എന്ത് പറയും? Anything that occupy space and അല്ലേ, anything that occupy space and has mass. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ഒരെണ്ണം കൊടുക്കില്ല അവർക്ക് ഇട്ടിട്ട് അല്ലേ? സീരിയസ്ലി എന്താണ് മാറ്റർ അല്ലേ? അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചോദിക്കായിരിക്കും, എടാ എന്താണ് മാറ്റർ, what is matter എന്ന് ചോദിക്കും അല്ലേ? അപ്പം ഇങ്ങനെ ഒരു ഡെഫിനിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരില്ലടാ, ദേഷ്യം വരില്ലേ? യെസ്. അപ്പം ശരിക്കും നമ്മൾ കെമിസ്ട്രിയിൽ എന്താണ് മാറ്റർ എന്ന് പറഞ്ഞാൽ anything that occupy space and has mass അല്ലേ? അപ്പം ഏതൊരു സബ്സ്റ്റൻസിനും അതിന് മാസ് ഉണ്ടോ അല്ലേ? മാസ് ഉണ്ടോ, അതിന് വോളിയം ഉണ്ടോ, അല്ലെങ്കിൽ അതൊരു സ്പേസിലാണോ നിൽക്കുന്നത് അല്ലേ? അത് കുറച്ച് സ്ഥലം വേണ്ടേ എന്തിനും എന്തും നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലേ? സോ അതിനെയാണ് മാറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മാറ്ററിൽ നമുക്ക് ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് അല്ലേ? മാറ്ററിനെ നമ്മളിങ്ങനെ ക്ലാസിഫൈ ചെയ്യടാ, മാറ്ററിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതായത് പുവർ സബ്സ്റ്റൻസസ്, മിക്സ്ചർ എന്നിങ്ങനെ മാറ്ററിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് അല്ലേ? മാറ്റർ നമ്മൾ രണ്ടെണ്ണാക്കി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, പുവർ സബ്സ്റ്റൻസസ്, മിക്സ്ചർ എന്ന് പറയുന്നത് അല്ലെ? അതിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയും. എടാ ഏതൊക്കെ സ്റ്റേറ്റിൽ മാറ്റർ ഉണ്ട്, ഏതൊക്കെ സ്റ്റേറ്റിലുണ്ട് മാറ്റർ എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മളെ മുമ്പിൽ കാണുന്നതെല്ലാം മാറ്റേഴ്സ് ആണ്, നമ്മളെ പിന്നിൽ കാണുന്നത്, സൈഡിൽ കാണുന്നതെല്ലാം മാറ്റേഴ്സ് ആണ് അല്ലേ? മാറ്റേഴ്സ് ആണ്. സോ മാറ്റർ എന്ന് പറയുന്നത് സോളിഡ് ഉണ്ട് അല്ലേ? Then liquid ഉണ്ട്, ലിക്വിഡ് വെള്ളം, പിന്നെന്താ ഗ്യാസ്, നമ്മളടിക്കുന്ന സ്പ്രേ അല്ലേ, ഗ്യാസ് അല്ലേ? അപ്പം ഈ മൂന്ന് സ്റ്റേറ്റിൽ നമുക്ക് എന്ത് കാണാനായിട്ട് പറ്റും? മാറ്ററിനെ കാണാനായിട്ട് പറ്റും അല്ലേ? സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത് സോളിഡ് ആവാം, ഗ്യാസ് ആവാം, ലിക്വിഡ് ആവാം. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. സോളിഡ് എന്ന് പറഞ്ഞാൽ അറിയാം എന്താണ്, അതില് ആറ്റംസ് എന്ന് പറയുന്നത് അല്ലേ, മോളിക്യൂൾസ് എന്ന് പറയുന്നത് എന്താണത്? അത് അടുത്തടുത്തായിരിക്കും അല്ലേ വന്നിട്ടുണ്ടാവുക. അവരെന്ന് പറയുന്നത് എന്താണ്? അടുത്തടുത്തായിരിക്കും സോളിഡിൽ ഉണ്ടാവുക അല്ലേ? Then നോക്കിക്കേ, അടുത്തത് ഗ്യാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിലെ solid have definite volume and definite shape. സോളിഡിന് എന്തുണ്ടാവും? ഡെഫിനിറ്റ് വോളിയം ഉണ്ടാവും, ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ടാവും. ഇപ്പൊ ഈ പെന്നിനൊരു ഷേപ്പില്ലേ, നിങ്ങളെ കയ്യിലെ ബുക്കിനൊരു ഷേപ്പില്ലേ? യെസ്. ഇതൊന്നും മിസ് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ബോറടിപ്പിക്കുന്നില്ല, നമുക്കൊക്കെ അറിയണ കാര്യമാണ് അല്ലേ? സോളിഡിന് ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ടാവും, ഡെഫിനിറ്റ് വോളിയം ഉണ്ടാവും. എന്നാൽ ലിക്വിഡ് നോക്കിക്കേ, liquid have definite volume but do not have definite shape അല്ലേ? ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ടോ? ഈ ബോട്ടിൽ വാട്ടർ എടുക്കുകയാണെങ്കിൽ ഈ ബോട്ടിലിന്റെ ഷേപ്പ് അല്ലേ വാട്ടറിനുള്ളത് അല്ലേ? വേറൊരു പാത്രത്തിൽ വാട്ടർ എടുക്കുകയാണെങ്കിൽ വാട്ടർ ഓർ എനി ലിക്വിഡ് അല്ലേ, ഏതോ ജ്യൂസോ എന്തോ ആയിക്കോട്ടെ, വേറെ ലിക്വിഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ പാത്രത്തിന്റെ അല്ലേ, ആ ഗ്ലാസിന്റെ ഷേപ്പ് അല്ലേ നമുക്ക് ഉണ്ടാവുക. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ വേണമെങ്കിൽ ഇഷ്ടപ്പെട്ട ഷേപ്പുള്ള സോളിഡ് ആയിട്ടുള്ള പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. സോ നമ്മൾ ലിക്വിഡിന് എന്തില്ലടാ, വോളിയം ഉണ്ട്, പക്ഷേ ഷേപ്പില്ല, ഡെഫിനിറ്റ് ഷേപ്പില്ല അല്ലേ. എന്നാൽ ഗ്യാസ് എന്ന് പറയുന്നത് gas has neither definite volume, neither definite volume, പിന്നെ എന്താ ഉള്ളത്, നോർ ഡെഫിനിറ്റ് ഷേപ്പ് അല്ലേ. ഡെഫിനിറ്റ് ആയിട്ടുള്ള ഷേപ്പും ഇല്ല, ഡെഫിനിറ്റ് ആയിട്ടുള്ള വോളിയവും ഇല്ല. ഉണ്ടോ? നമ്മളൊരു ഗ്യാസ് എടുക്കുകയാണ് അല്ലെ, ആ ഗ്യാസിന്റെ മോളിക്യൂൾസ് എന്ന് പറയുന്നത് എന്താണ്? അവർ തമ്മിലുള്ള മോളിക്യൂൾസിന്റെ സ്പേസ് എന്ന് പറയുന്നത് അല്ലെ, അവർ തമ്മിൽ ഇന്റർ സ്പേസ് എന്ന് പറയുന്നത് കൂടുതലാണ്, അവർ തമ്മിൽ സ്പേസ് കൂടുതലാണ്, അവർ തമ്മിലുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് കുറവാണ്. അപ്പം മോളിക്യൂൾസ് ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടായിരിക്കും കിടക്കുക അല്ലെ. അപ്പം അതുകൊണ്ട് അവർക്ക് ഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു വോളിയം ഇല്ല, ഡെഫിനിറ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പും ഇല്ല. ഓക്കെ, അപ്പം വോളിയം, ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ട്, ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, ഡെഫിനിറ്റ് ഷേപ്പ് ഇല്ല, ഡെഫിനിറ്റ് ഷേപ്പും ഇല്ല, ആൻഡ് നോ ഡെഫിനിറ്റ് വോളിയം. അപ്പം ഇത് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം ഇതാണ് നമ്മൾ സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത്. മാറ്റർ എന്താണ്, സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത് അല്ലേ. സോ ഇവിടെ ശ്രദ്ധിച്ചേ, മാറ്റർ. അപ്പം മാറ്റർ നമ്മൾ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മാറ്റർ നമുക്ക് രണ്ടെണ്ണാക്കി ക്ലാസിഫൈ ചെയ്യാം, പുവർ സബ്സ്റ്റൻസസ് ആൻഡ് മിക്സ്ചർ അല്ലേ. പ്യുവർ സബ്സ്റ്റൻസസ്, പ്യുവർ ആയിട്ടുള്ളത് അല്ലേ, വളരെ പ്യുവർ ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ആണ്. തന്നെ അടുത്തത് മിക്സ്ചർ ആണ്. അപ്പൊ എന്താ, what is pure substances? Pure substances എന്ന് പറഞ്ഞാൽ എന്താണ് എടാ? പ്യുവർ സബ്സ്റ്റൻസസ് എന്ന് പറഞ്ഞാല് അതില് ആ ഒരു സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എവിടെ നിന്ന് എടുത്താലും അത് പ്യുവർ ആയിട്ടാണ് ഫീൽ ചെയ്യുക. ആ ഒരെണ്ണം മാത്രം നമുക്ക് ഫീൽ ചെയ്യുക. ഏത് ഭാഗത്തു നിന്ന് എടുത്താലും നമുക്കതെന്താ സെയിം സാധനമായിരിക്കും കിട്ടുക. ഓക്കെ, അതാണ് പ്യുവർ സബ്സ്റ്റൻസസിൽ വരുന്നത്. ഇപ്പം പ്യുവർ സബ്സ്റ്റൻസ് നമ്മൾ രണ്ടെണ്ണാക്കി കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, എലമെന്റ്സും കോമ്പൗണ്ട്സും, എലമെന്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. സോ ഈ എലമെന്റ്സ് ആയാലും കോമ്പൗണ്ട്സ് ആയാലും നമുക്ക് ഏതൊരു ഭാഗത്തു നിന്ന് എടുത്താലും നമുക്ക് ഒരേപോലെയാണ് കിട്ടുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വാട്ടർ അല്ലെ, വാട്ടർ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാ. നമ്മൾ ഏത് ഭാഗത്തുനിന്ന് വാട്ടർ H2O അല്ലെ, H2O ഏത് ഭാഗത്ത് നിന്ന് നമ്മൾ വാട്ടർ എടുക്കുകയാണെങ്കിലും എന്താടാ, നമുക്ക് എവിടെ നിന്ന് എടുത്താലും വാട്ടറിന്റെ ഡ്രോപ്പ് എടുത്താലും ഈ ഒരു ബോട്ടിൽ നിന്ന് താഴ്ന്ന് എടുത്താലും മേലെ നിന്ന് എടുത്താലും ഒക്കെ നമുക്ക് വാട്ടർ കിട്ടുക അല്ലെ. So pure substances is substance that are made up of only one type of atom or only one type of molecule. ഒരേ ടൈപ്പ് ഓഫ് മോളിക്യൂൾ അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ഓഫ് ആറ്റംസ് മാത്രമുള്ളതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, പ്യുവർ സബ്സ്റ്റൻസസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതല്ലാതെ പ്യുവർ സബ്സ്റ്റൻസസിന് നമ്മൾ എക്സാമ്പിൾ പറയാം, നമ്മൾ ഓരോ എലമെന്റ് അല്ലേ, പീരിയോഡിക് ടേബിളിലുള്ള ഓരോ എലമെന്റ്, ഇപ്പം നമ്മൾ 24 കാരറ്റ് ഗോൾഡ്, നമ്മളെ കോപ്പർ കൂട്ടിയ ഗോൾഡ് അല്ല പറയുന്നത് അല്ലേ, ഗോൾഡ്, അതുപോലെ ബാക്കിയുള്ള എലമെന്റ്സ് സിൽവർ, അലുമിനിയം. അപ്പം ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? പ്യുവർ സബ്സ്റ്റൻസസ് ആണ്. അതിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന്റെ ആറ്റം അല്ലെങ്കിൽ അതിന്റെ മോളിക്യൂൾ മാത്രമുള്ളതാണ്. വേറെ മിക്സിങ് അവിടെ നടക്കുന്നില്ല, മിക്സിങ് അവിടെ നടക്കുന്നില്ല, വേറെ ആൾക്കാരെ കൊടുന്ന് അതിലെന്ത് ചെയ്യുന്നില്ലടാ, മിക്സ് ചെയ്യുന്നില്ല.
അടുത്തതെന്ന് പറയുന്നത് മിക്സ്ചർ ആണ്. മിക്സ്ചർ കണ്ടോ, അടുത്തത് മിക്സ്ചർ ആണ്. അതിൽ നിന്നുണ്ട് മിക്സ്ചർ. നമ്മൾ കഴിക്കുന്ന മിക്സ്ചർ ആണോ അല്ലെ? നമ്മൾ വൈകുന്നേരം ചായന്റെ കൂടെ കഴിക്കുന്ന മിക്സ്ചർ ആണോ അല്ലെ? അതില് കുറെ കടല അല്ലെ ഒക്കെയുള്ള സാധനങ്ങൾ അല്ലെ മിക്സ്ചർ. സോ അതാണോടാ? അതല്ല മിക്സ്ചർ എന്ന് പറയുന്നത് അല്ലെ. അപ്പം അതിൽ മിക്സ്ചർ എന്ന് പറയും കാരണം അതിൽ ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രം അല്ലേ. സോ മിക്സ്ചർ എന്ന് പറഞ്ഞാൽ it is the combination of two or more substances that are not chemically combined അല്ലെ. അതിൽ എന്തുണ്ട്? എന്താ മിക്സ്ചറിൽ ടു ഓർ മോർ സബ്സ്റ്റൻസ് ഉണ്ടാവും. മിനിമം രണ്ട് സബ്സ്റ്റൻസ് വേണം. പിന്നെ എത്രയാവാം അല്ലെ? നമ്മൾ കഴിക്കുന്ന, നമ്മൾ എടുക്കുന്ന കറി, നമ്മൾ എന്ത് കുക്ക് ചെയ്യുന്ന റെസിപ്പി അല്ലേ? കുക്ക് ചെയ്യുമ്പം അതിൽ എന്തായാലും രണ്ട് സാധനം ഉണ്ടാവുമല്ലോ, വെള്ളം ഉണ്ടാവും, ഉപ്പുണ്ടാവും അല്ലേ? ബാക്കി നമ്മൾ ഇഷ്ടമുള്ള സാധനം നമുക്ക് എന്ത് ചെയ്യാം? ആഡ് ചെയ്യാം അല്ലേ? ആഡ് ചെയ്യാം. സോ മിക്സ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കഴിക്കുന്ന സാലഡ്സ്, കറീസ്, സാമ്പാർ അല്ലേ? ഇതൊക്കെ എന്താ നല്ല മിക്സ്ചേഴ്സ് ആണ്. സോ പിന്നെ നമ്മൾ സാൻഡ് വാട്ടർ, സോയിൽ വാട്ടർ, ഇതൊക്കെ എന്താണ്? മിക്സ്ചേഴ്സ് ആണ് അല്ലേ? സോ ഇത്രയും എന്താണ്? മിക്സ്ചേഴ്സ് ആണ്. നമുക്ക് മിക്സ്ചേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ പ്യുവർ സബ്സ്റ്റൻസസും ഉണ്ട്. അപ്പം ഇത് എന്താണ്? ഇനി ഇതിലെ ഡിവിഷൻ നടത്തിയിട്ടുണ്ട്. പ്യുവർ സബ്സ്റ്റൻസിന് ഇനിയും ഡിവിഷൻ നടത്തിയിട്ടുണ്ട് കണ്ടോ? പ്യുവർ സബ്സ്റ്റൻസസ് മിസ് പറഞ്ഞു എലമെന്റ്സ്, കോമ്പൗണ്ട്. പ്യുവർ സബ്സ്റ്റൻസസിനെ എലമെന്റും ആക്കിയിട്ടുണ്ട്, കോമ്പൗണ്ടും ആക്കിയിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ എലമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതില് ഒരേ ടൈപ്പ് ഓഫ് ആറ്റംസ് ഉണ്ടാവുള്ളൂ അല്ലേ? എലമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? എലമെന്റ് എന്ന് പറഞ്ഞാൽ ഒരേ ടൈപ്പാണ് ഉണ്ടാവുക. Then compound എന്ന് പറഞ്ഞാൽ എന്താ? കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഈ പിക്ചറിൽ മനസ്സിലാവും അല്ലേ? എവിടെ നിന്ന് എടുത്താലും ഒരേപോലെയാണ്, എവിടെ നിന്ന് എടുത്താലും ഒരേപോലെയാണ്. പക്ഷെ അതിൽ എന്താണ്? അത് കോമ്പൗണ്ട് ആയിരിക്കും. മോളിക്യൂൾസ് കൂടി ചേർന്ന് അതിൽ കോമ്പൗണ്ട് ആയിരിക്കും അല്ലേ? ഫോർ എക്സാമ്പിൾ H2O, ഇതിൽ വരുന്നത് H2O അല്ലെ? വാട്ടർ കോമ്പൗണ്ട് ആണ്. NaCl, നമ്മൾ ഉപ്പ് അല്ലേ, രാവിലെ കറിയിലും എല്ലാത്തിലും ഇടുന്ന ഉപ്പ് അല്ലെ, NaCl, NaCl. അപ്പം ഇതൊക്കെ എന്തിന്റെ എക്സാമ്പിൾ ആണ്? കോമ്പൗണ്ടിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, എലമെന്റ് എന്ന് പറയുമ്പം നമ്മൾ പ്യുവർ ഗോൾഡ് അല്ലെ, ഗോൾഡ്, പ്യുവർ ഗോൾഡ് ആണ്. Then silver, ബാക്കിയെല്ലാം എന്താണ്? അലുമിനിയം അല്ലെ? ഇതൊക്കെ എന്താണെടാ? നമ്മുടെ എലമെന്റ്സ് ആണ് അല്ലെ, എലമെന്റ്സ് ആണ്. സോ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ അത് മാത്രം ഉണ്ടാവും. കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ നിന്ന് എടുത്താലും അത് സെയിം തന്നെ ആയിരിക്കും അല്ലേ കിട്ടുക. ഇവിടെ നിന്ന് എടുത്താലും ഇവിടെ നിന്ന് എടുത്താലും ഒക്കെ വാട്ടറിന്റെ മോളിക്യൂളാണ് നമുക്ക് കിട്ടുക. സോ ഇതെന്ന് പറയുന്നത് കോമ്പൗണ്ട് ആയിരിക്കും ഫോം ചെയ്തിട്ടുണ്ടാവുക. വാട്ടർ NaCl ഒക്കെ നമുക്ക് എന്താ എക്സാമ്പിൾ ആണ്. Then mixture അല്ലെ, അടുത്തൊരു കാറ്റഗറി ആക്കി പ്യുവർ സബ്സ്റ്റൻസ് മിക്സ്ചർ എന്നിങ്ങനെ ഡിവൈഡ് ആക്കി മാറ്റി. ഓക്കെ, ആ മിക്സ്ചർ നമ്മൾ ഹോമോജീനിയസ് മിക്സ്ചർ എന്നും ഹെട്രോജീനിയസ് മിക്സ്ചർ എന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ മിക്സ്ചർ എന്ന് പറയുന്നത് നമുക്ക് എവിടെ നിന്ന് എടുത്താലും ഒരേതല്ല കിട്ടുക, ഓരോ ഭാഗത്തു നിന്ന് എടുത്താലും ഓരോന്നും കിട്ടുക. നമ്മൾ കുറച്ച് സാലഡ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചു, കുറച്ച് സാലഡ് നമ്മൾ ഒരു കപ്പിൽ നമ്മൾ കുറച്ച് സാലഡ് എടുത്തു കഴിക്കാൻ അല്ലേ.
സാലഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ എടുക്കുമ്പം നമുക്ക് ചിലപ്പം എന്ത് കിട്ടും? വെജിറ്റബിൾ സാലഡ് ആണെങ്കിൽ എന്ത് കിട്ടും? നമുക്ക് വല്ല ക്യാരറ്റ് കിട്ടും അല്ലേ? നെക്സ്റ്റ് എടുക്കുമ്പം അല്ലേ, അല്ലെങ്കിൽ മിക്സ്ഡ് സാലഡ് ആണെങ്കിൽ നമുക്ക് ആപ്പിൾ കിട്ടും അല്ലേടാ? അപ്പം അല്ലെങ്കിൽ പിന്നെ എടുക്കുമ്പം നമുക്ക് വേറെ എന്തെങ്കിലും കിട്ടുക. സോ സാലഡ് എന്ന് പറയുന്നത് മിക്സ്ചർ ആണല്ലേ, എല്ലാം കൂട്ടിയിട്ടുള്ള മിക്സ്ചർ ആണ് അല്ലെ, മിക്സ്ചർ ആണ്. പക്ഷെ അത് എന്തല്ല, അത് മിക്സ്ചർ ആണ് അല്ലേ, അത് മറ്റേ പ്യൂർ സബ്സ്റ്റൻസസ് അല്ല. ഓക്കെ, പിന്നെ നമ്മൾ സാൻഡ് വാട്ടർ, വെള്ളത്തിൽ മണ്ണ് കലക്കി സാൻഡ് വാട്ടർ അല്ലേ, അതെന്താണ്? മിക്സ്ചർ ആണ്, മിക്സ്ചർ ആണ്. ഓക്കെ ഓക്കേടാ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതൊക്കെ മിസ്, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണല്ലേ, മുന്നേ പഠിക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഞാൻ നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്താണല്ലേ. അപ്പൊ നമ്മളെ ചാപ്റ്ററിന്റെ ഒരു ഇൻട്രോ ആണ്. നിങ്ങൾ ലൈവിൽ കയറിയവര് ഒരു ഹായ് എങ്കിലും തരണേ മിസ്സിന്. ഓക്കെ, എന്റെ സ്റ്റുഡൻസ് ഒക്കെ എവിടെ പോയി? സ്റ്റുഡൻസ് ഒക്കെ എവിടെ പോയടാ? ഓക്കെ, സോ ഇത് നോക്കിക്കേ. അപ്പം ഹെട്രോജീനിയസ് മിക്സ്ചർ ഉണ്ട്, ഹോമോജീനിയസ് മിക്സ്ചർ ഉണ്ട്. ഈ ഹെട്രോജീനിയസ് മിക്സ്ചറും ഹോമോജീനിയസ് മിക്സ്ചറും പറയട്ടെ. ഹെട്രോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ the heterogeneous mixture is a mixture where the composition is not uniform throughout അല്ലേ? Not uniform എന്നുള്ള വേർഡാണ് നമ്മൾ അവിടെ ഓർത്ത് വെക്കേണ്ടത്. Not uniform എന്നുള്ളത്, not uniform word എന്നുള്ള വേർഡാണ് ഇവിടെ ഓർത്ത് വെക്കേണ്ടത്. Not uniform എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഇവിടുന്ന് എടുക്കുമ്പം വേറെ, ഇവിടുന്ന് എടുക്കുമ്പോൾ വേറെ, ഇവിടുന്ന് എടുക്കുമ്പോൾ വേറെ അല്ലേ? ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. എന്നാൽ ഹോമോജീനിയസ് മിക്സ്ചർ ഉണ്ട്. ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ എന്താടാ? ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, the homogeneous mixture is the combination of two or more substances, two or more substances that are uniformly distributed അല്ലേ? സാൾട്ട് വാട്ടർ, ഷുഗർ സൊല്യൂഷൻസ് എന്ന് പറയുന്നത് ഹോമോജീനിയസ് മിക്സ്ചർ ഉണ്ട്, ഹെട്രോജീനിയസ് മിക്സ്ചർ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീണ്ടും വരേണ്ടതാണ്. അപ്പം മിസ് എന്തായാലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, കെമിസ്ട്രി പഠിക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പം എന്റെ മക്കൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊരു കാര്യം മാത്രം ചെയ്താൽ മതി. എന്ത് ചെയ്യണം? ഡെയിലി ടൈം ആവുമ്പോൾ അല്ലേ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ക്ലാസ്സിൽ കയറുക അല്ലേ? എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ബുക്കും പെന്നൊക്കെ പിടിച്ച് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതൊക്കെ പിടിച്ച് ലൈവിന്റെ ഫ്രണ്ടിൽ ഇരിക്കുക. എന്നിട്ട് ലിങ്ക് കിട്ടുമ്പം നിങ്ങൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ കൂട്ടിയിരുന്ന് നമുക്ക് ചാറ്റ് ബോക്സിൽ ചാറ്റൊക്കെ ചെയ്ത് ക്ലാസ് എന്ത് ചെയ്യടാ, അടിപൊളിയാക്കി സെറ്റാക്കി കൊണ്ടുപോവാം. ഓക്കെ, സോ നെക്സ്റ്റ് ഡേ നമുക്ക് അടുത്ത ലൈവുമായിട്ട് കാണാം.